ഇന്നലെ നിതിൻ കെ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയിൽ നിന്ന് എനിക്ക് കുറച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതെന്തിനാണ് ഓപ്പൺ ആക്കി നോക്കിയത് എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായിരിക്കും. അവരോട് ഞാൻ പ്രത്യേകം ആദ്യമേ പറയാം, നിങ്ങൾ അയക്കുന്ന എല്ലാ വൃത്തികേടും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല, അല്ലെങ്കിൽ എല്ലാം കണ്ടുകൊണ്ടും മിണ്ടാണ്ടിരിക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ. അത് കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആൾക്കാരുമല്ല ഞങ്ങൾ. ഓക്കെ. പിന്നെ സ്ത്രീകളോട് മാന്യമര്യാദയായിട്ട് സംസാരിക്കണം എന്ന് പറയാനേ പറ്റുള്ളൂ. അത് പ്രാവർത്തികമാക്കണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എങ്ങനെ സംസാരിക്കണം എങ്ങനെ സംസാരിക്കേണ്ട എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവ രീതിക്ക് അനുസരിച്ചിട്ടിരിക്കും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കണോ കേട്ടുകൊണ്ടിരിക്കണോ എന്നുള്ളത് ഞങ്ങളുടെയും കൂടെ കാഴ്ചപ്പാടിനെ അനുസരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കറിയാം സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുക, ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ അടിയിൽ നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസ് ഒക്കെ വരും. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നല്ലത് മാത്രം പറയാനും പൊട്ട മാത്രം പറയാനിരിക്കുന്ന ആളുകളോട് എനിക്കിതൊന്നും എന്താ പറയുക, പൊട്ട മാത്രം പറയാനിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. എന്താണെങ്കിലും ഒരു സ്ത്രീയുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കാതിരിക്കാൻ പാടില്ല എന്നുള്ളതിനൊരു തെളിവാണ് നിതിൻ കെ തോമസ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഫൈല്. ഇവൻ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. ഇവന്റെ പുകവലി മാറ്റാൻ വേണ്ടിയിട്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. ഇതിവനെ എന്ത് തേങ്ങാക്കൊല വേണേലും ചെയ്തോട്ടെ, പക്ഷേ എനിക്ക് പോൺ വീഡിയോസ് അയച്ചു തരാൻ ഇവൻ ആരാണ്? കുറേ പേര് സ്വന്തം എന്താ പറയുക ന്യൂഡിറ്റിയും കാര്യങ്ങളൊക്കെ അയക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ. എനിക്ക് പ്രതികരിക്കാൻ തോന്നുന്ന സമയത്താണ് ഞാൻ പ്രതികരിക്കണത്. എങ്ങനെയാണ് ഇങ്ങനെ നിങ്ങൾക്ക് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നത്? ഞാൻ പറഞ്ഞു ഓൾറെഡി അവന്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യും. ഞാൻ ഇതിനു മുന്നേ എനിക്ക് വന്നുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊന്നും കംപ്ലൈൻറ്റ് ചെയ്യാണ്ട് ഞാൻ വെറുതെ വിട്ട് കളഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും നിതിൻ കെ തോമസ് ഗൾഫിലേക്ക് പോണോ പോണ്ടേ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ തീരുമാനിക്കാം. ഓക്കെ, നിങ്ങളും കൂടെ ഈ പ്രൊഫൈൽ ഒന്ന് കണ്ടേക്കും എന്തായാലും.
നിതിൻ കെ തോമസ് എന്നാണ് ഇവന്റെ പേര്. ഇവന്റെ 3 ഫോട്ടോസ് ഇതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ സ്റ്റാറ്റസുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ആക്റ്റീവാണ്. ഈ അക്കൗണ്ട് ഫേക്ക് അക്കൗണ്ട് ഒന്നല്ല. ഞാനിവിടെ ബ്ലർ ചെയ്ത് കാണിച്ചിരിക്കുന്നത് അവൻ അയച്ചിട്ടുള്ള പോൺ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ഒരു സ്ത്രീയുടെ അടുത്ത് ഇത്ര വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാനും അല്ലെങ്കിൽ അവൾക്ക് മെസ്സേജ് അയക്കാനും തോന്നുന്നത് അത് നിന്റെ വളർത്തു ദോഷമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നു പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് അവൻ ഗുരുവാക്കാന്നാണ് പറഞ്ഞത്. ഒന്നല്ലെങ്കിൽ ഞാൻ 2 കുട്ടികളെ പ്രസവിച്ചിട്ട് വന്നിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ഓക്കെ, നിന്റെ ശിഷ്യത്വമൊന്നും എനിക്ക് ആവശ്യമില്ല.